എല്ലാവർക്കും നമസ്കാരം. Sreeragam എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ വഴി ഇന്ന് നിങ്ങളുടെ അറിവിലേക്ക് എത്തിക്കുന്നത് Ksmart വഴി എങ്ങനെ ഒരു വ്യക്തിക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അതിനുവേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ, ഒട്ടുമിക്ക സേവനങ്ങളും മറ്റൊരു വ്യക്തിയോ സ്ഥാപനത്തെയോ ആശ്രയിക്കാതെ നമുക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. എന്നാൽ ചില സേവനങ്ങൾ ആയ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യൽ, പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കൽ എന്നിവ നമുക്ക് Ksmart വഴി ലോഗിൻ ചെയ്യാതെയും ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ ഉള്ള ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ ക്രോമിൻ്റെ സെർച്ച് ബാറിൽ Ksmart എന്ന് സെർച്ച് ചെയ്ത് ആദ്യം വരുന്ന കെ സ്മാർട്ടിൻ്റെ സൈറ്റിലേക്ക് ക്ലിക്ക് ചെയ്ത് പ്രവേശിക്കുക. ഇപ്പോൾ നമ്മളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് കെ സ്മാർട്ടിൻ്റെ ഹോം പേജാണ്. ഇങ്ങനെ ഈ ഹോം പേജിൽ വലതുവശത്ത് മുകളിലായിട്ട് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വന്നിട്ടുള്ള സിറ്റിസൺ രജിസ്ട്രേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വേറൊരു ഇൻ്റർഫേസിലേക്ക് കടക്കുകയാണ്. ഇവിടെ നമ്മളോട് ഒരു ഡിക്ലറേഷൻ ചോദിക്കുന്നുണ്ട്. ഇതിൽ പറയുന്നത് കെ സ്മാർട്ടിൻ്റെ ആവശ്യത്തിനായി പേരും അതുപോലെ തന്നെ ആധാർ നമ്പറും നൽകുന്നതിന് സമ്മതമാണെന്നും 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ കുട്ടികളുടെ വിവരങ്ങൾ പങ്കിടുന്നതിന് ഉള്ള സമ്മതം നൽകുന്നതിനുള്ള ഉത്തരവാദിത്തം രക്ഷിതാവിനാണെന്നുമുള്ളതാണ്. ഇങ്ങനെ കാണുന്ന ഡിക്ലറേഷന് മുകളിൽ ഇടതുവശത്തായിട്ട് ഒരു ചെറിയ ചതുരക്കോളം കാണാം. അവിടെ ടിക്ക് ചെയ്ത് പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ അടുത്തതായി നമ്മൾ ചെയ്യേണ്ടുന്ന ഭാഗത്തേക്ക് നമ്മൾ പോകുന്നു. അവിടെ രജിസ്റ്റർ ചെയ്യേണ്ട വ്യക്തിയുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് ആധാർ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പറിലേക്ക് OTP പോകും. OTP കൃത്യമായി ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം ആധാറിലുള്ളതുപോലെ പേര് തനിയെ താഴെയായി വന്നിട്ടുണ്ടാകും. ശേഷം രജിസ്റ്റർ ചെയ്ത ബട്ടൺ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. OTP verify ചെയ്യേണ്ടതാണ്. അതിനുശേഷം താഴെയുള്ള WhatsApp number, email ID എന്നിവ കൂടി നൽകുക. ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ പൂർത്തിയായി ബേസിക് ഡീറ്റെയിൽസിലേക്ക് നിങ്ങൾ പ്രവേശിക്കും. ഇവിടെ എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്പറോ മെയിൽ IDയോ എന്തെങ്കിലും വീണ്ടും തിരുത്തണമെങ്കിൽ അതിനവിടെ സാധിക്കും. തുടർന്ന് രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കി നമ്മളുടെ പ്രൊഫൈലിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഇനി ഇതാണ് നമ്മളുടെ രജിസ്ട്രേഷൻ നടപടി. ഇതിനുശേഷം നമ്മൾ ലോഗൗട്ട് ചെയ്ത് വീണ്ടും റീലോഗിൻ ചെയ്യാൻ വേണ്ടി വീണ്ടും എങ്ങനെ ലോഗിൻ ചെയ്യാമെന്ന് കൂടി നമ്മൾ ഇതിനകത്ത് നോക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ ലോഗൗട്ട് ചെയ്ത് വീണ്ടും K-Smartിൻ്റെ ഹോം പേജിലേക്ക് വരിക. അതിനായി ഹോം പേജിലെത്തിയതിന് ശേഷം മുകളിലായിട്ട് ലോഗിൻ ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് അവിടെ വരുന്ന സിറ്റിസൺ ലോഗിൻ എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് തുടർന്ന് വരുന്ന സ്ക്രീനിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത ഫോൺ നമ്പർ കൂടി നൽകി OTP verify ചെയ്ത് പ്രൊഫൈലിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും.